സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ താമരക്കുളത്ത് ജനകീയ പ്രതിരോധ സമരം നടത്തി. താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി അട്ടിമറിച്ചെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം.
സിപിഎം താമരക്കുളം തെക്ക്, വടക്ക് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജനകീയ പ്രതിരോധ സമരം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് ഭരണത്തിലുള്ള പഞ്ചായത്തിന്റെ 2023-24 സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതികൾ അട്ടിമറിച്ചെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. CPM area committee secretary B Binu ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമസഭയുടെ അഭിപ്രായം കേട്ട് അവിടെ നിന്നും നിർദ്ദേശിക്കപ്പെടുന്ന പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുക എന്ന ലക്ഷ്യമായിരുന്നു ജനകീയ ആസൂത്രണത്തിന്റെ ഉള്ളടക്കം. പഞ്ചായത്ത് രാജ് നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, ചില സ്ഥലങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്തില്ല, ചില സ്റ്റേറ്റുകൾ ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും, കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ഇത് സ്റ്റാറ്റ്യൂട്ടറിയായി, അനിവാര്യമായി, ഭരണഘടനാപരമായി തെരഞ്ഞെടുപ്പ് നടത്തേണ്ടുന്ന
അടുത്തിടെ നടന്ന ചില റോഡുകളുടെ നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നും ഇതിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബി പ്രസന്നൻ ആവശ്യപ്പെട്ടു. താമരക്കുളം വടക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എസ് പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പി രാജൻ, വി ഗീത, ആർ ബിനു, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.